പല നാട്ടിലും ഇതിന് പല പേരാണുള്ളത്. അപ്പോൾ ഇവിടെ ഇതിന് ദോശ എന്നൊക്കെ പറയാം. അപ്പോൾ നമുക്ക് ദോശയും മീൻകറിയുണ്ട്. ഇത് രണ്ടും രാവിലെ ഉണ്ടാക്കിയതാണ്. രാവിലെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ രാവിലെ കഴിക്കാൻ സമയം കിട്ടിയില്ല. അപ്പോൾ വൈകുന്നേരം വന്നപ്പം എൻ്റെ ദോശയും മീൻകറിയും ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് കഴിച്ചോന്ന് പറഞ്ഞപ്പം അത് കഴിക്കാനുള്ള പരിപാടിയാണ്. അയിലയാണെന്ന് തോന്നുന്നു, അയില വെള്ളം വറ്റിച്ചത്, നല്ല പുളിയൊക്കെ ഇട്ട് നല്ല അടിപൊളിയാണ്. മീൻ വെള്ളം അയിലയോ അല്ലെങ്കിൽ അയിലച്ചമ്പാനോ ആ വകുപ്പിൽപ്പെട്ട ഏതോ ഒരു മീനാണ്. അയില മീൻ മുളകിട്ട് വെള്ളം വറ്റിച്ചതും ദോശയും. സാധാരണ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൽ ഉഴുന്ന് ചേർത്തിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് വളരെ കുറവാണ്. അരി കൊണ്ടുള്ള ദോശകൾ, അരി കൊണ്ട് പത്തിരി, പിന്നെ ഓട്ടട, പത്തിരി തന്നെ വിവിധ തരം പത്തിരികൾ, അങ്ങനെയൊക്കെ അരിപ്പൊടി കൊണ്ടുള്ള പരിപാടികളാണ് രാവിലത്തെ സ്നാക്സ് ഉണ്ടാവുക. ഇതിപ്പോൾ അരിപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും അത് മാത്രമേ ഉള്ളൂ ഇതിൽ. ഇതിൽ തേങ്ങ ഇട്ടിട്ടും ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ തേങ്ങ ഇല്ലാത്തതാണ്. ഒരു 3-4 ദോശ വൈകുന്നേരം കഴിച്ചാൽ ഇനിയിപ്പോൾ രാത്രി കഴിക്കണ്ട. പിന്നെ മാത്രമല്ല, ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം വറ്റിച്ചാൽ രാവിലെ ഉണ്ടാക്കിയതാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കിന് ഒന്നും കൂടി സെറ്റാവും. ഇത് അയിലല്ല കേട്ടോ, വേറെ ഏതോ മീനാ, ഞാൻ വാങ്ങിയതല്ല, കടുകയാണോ. അപ്പോൾ ഈ ദോശക്ക് എന്താ നിങ്ങളൊക്കെ പറയാം? ഇവിടെ നമ്മളിത് സാധാരണ ദോശ എന്ന് പറയുള്ളൂ. ഇനി സാധാരണ നമ്മളെ റോസ്റ്റുള്ള അല്ലെങ്കിൽ തട്ട് ദോശ അതിനൊക്കെ ആണെങ്കിൽ ഉഴുന്ന് ദോശ എന്നേ പറയും. ഇത് ദോശ, മറ്റേത് ഉഴുന്ന് ദോശ. അപ്പോൾ ഇത് പറ്റുവാണെങ്കിലൊന്ന് ഉണ്ടാക്കി തിന്നു നോക്കണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. ഇതൊന്ന് നെരിച്ച് കഴിഞ്ഞാൽ കറിയൊന്നുമില്ലാതെ അങ്ങനെ തന്നെ തിന്നാം. മീൻ കഴിഞ്ഞു. ഈ മീനിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇതാണോ വെള്ളം പറ്റിച്ച് എങ്ങനെ ഉണ്ടാവുക? ഒരു തലയും കൂടി നിൽക്കാം. ചില ആൾക്കാർ തല കഴിക്കൂല. കഴിക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് കഴിക്കൂല. ഞാൻ മീനിന്റെ മുള്ളില്ലാത്തൊക്കെ തിന്നും. മീനിന്റെ തലച്ചോറ. ഇത് കണ്ണാണ്ടോ. മുള്ള് നോക്കാതെ വിട്ടാൽ നല്ലൊരു പണി കിട്ടും. നമ്മളെപ്പോഴും ഇങ്ങനെ മീൻ കഴിക്കുന്നതുകൊണ്ട് ഏകദേശം ധാരണ ഉണ്ട്, ഏതൊക്കെ മീനിന് ഏതൊക്കെ മുള്ളുണ്ടാവും, എങ്ങനത്തൊക്കെ മുള്ളുണ്ടാവും. അതുകൊണ്ടൊരു ഐഡിയ വെച്ചാണ്ട് കഴിക്കാം. ദീപാവലി കഴിഞ്ഞത് ഇപ്പോഴും പുട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് മതി. ഇപ്പം എത്ര കഴിച്ചു? വീഡിയോ റിവേഴ്സ് അടിച്ച് നോക്കേണ്ടി വരും. ഇത് അടച്ചു വെക്കാം, ഇതും അടച്ചു വെക്കാം. അപ്പോൾ ശരി, പാത്രം കഴിയും.